ഹലോ കൂട്ടുകാരെ, എൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹം സഫലമായ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്ന് ശ്രമിക്കുന്നത്. എന്താണെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അർത്തുങ്കൽ പള്ളിയിൽ പോകണം പോകണം എന്ന്. അത് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം. പക്ഷേ എനിക്കിതുവരെ പോകാൻ പറ്റിയില്ലായിരുന്നു. ഇന്ന് എനിക്ക് പോകാൻ പറ്റി. എൻ്റെ മക്കളെന്നെ കൊണ്ടുപോയി. ഞാനും മക്കളും കുഞ്ഞുമക്കളും ഒക്കെ ആയിട്ടാണ് പോയത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, മനസ്സിന് തന്നെ ഭയങ്കര സംതൃപ്തിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ കണ്ടുപിടിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. ബസ് സ്റ്റോപ്പിൽ തന്നെയാണ്. ബസ് ഇറങ്ങിക്കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നത് തന്നെ പള്ളിയാണ്. കണ്ടുപിടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. എൻ്റെ മക്കളെന്നെ കൊണ്ടുപോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമായി. പിന്നെ അവിടെ കാണാനായിട്ടാണെങ്കിൽ ഇഷ്ടംപോലെ കാണാനുണ്ട്. എന്തോരം വലിയ ഏക്കർ കണക്കിന് സ്ഥലമുള്ള പള്ളിയാണ്. പിന്നെ പള്ളിയിൽ ചെന്നു. ഞങ്ങൾ കുർബാനയുടെ സമയമായിരുന്നു, 5 മണിയായിരുന്നു. മക്കൾ രണ്ടുപേരും അവിടെ സന്തോഷപൂർവ്വം കളിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ധാരാളം സ്ഥലമുണ്ടല്ലോ. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ സ്ഥലമില്ല കളിക്കാനൊന്നേ. അവർക്കപ്പോൾ ഈ ഗ്രൗണ്ടൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ പള്ളിയുടെ ഹോള് തന്നെ നല്ല വലിയ ഹോളാണ്. കുറേ രൂപങ്ങളൊക്കെ വച്ചിട്ടുള്ള പള്ളിയാണ്. അപ്പോൾ നമുക്കതൊക്കെ കാണാം, സന്തോഷത്തോടു കൂടി അതൊക്കെ കണ്ടു. പിന്നെ ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി വലിയ ഹോളാണ്. ആ ഹോള് നിറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സൈഡിലായിട്ട് ബെഞ്ചുകളൊക്കെ ഇട്ടേക്കാണ്. എത്ര പേര് വന്നാലും ഇരിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്, നമുക്ക് കുർബാനയൊക്കെ കൂടാനും. പിന്നെ അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് അങ്ങനെ കുറേ നേരം നടന്നു, പിള്ളേരുടെ കളിയൊക്കെ കണ്ടു, അങ്ങനെ നടന്നു. പിന്നെ ഞങ്ങൾ അതെല്ലാം കണ്ട് കുറേ മരങ്ങളും നമ്മൾ പിള്ളേർക്ക് അതൊക്കെ കാണുമ്പോൾ സന്തോഷം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ മരങ്ങളോ ഇതൊന്നുമില്ല, വെറുതെ ഒരു കോൺക്രീറ്റ് കെട്ടിടം മാത്രമാണ്. അപ്പോൾ അവർക്ക് ഈ സന്തോഷമായിട്ട് ഇങ്ങനെയുള്ള ഈ സ്ഥലങ്ങളിലൊക്കെ ചെന്നപ്പോൾ ഭയങ്കര സന്തോഷം. അവർ കളിക്കുമായിരുന്നു. പൂച്ചെടികളൊക്കെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ധാരാളം പൂച്ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം നമുക്ക്. പിന്നെ ഈശോയോട് നമുക്ക് ധാരാളം പ്രാർത്ഥിക്കാനായിട്ടാണെങ്കിലും ഇഷ്ടംപോലെ സമയം നമ്മളതനുസരിച്ച് ചെന്നാൽ മതി. നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് അവിടെ ചെന്നാൽ. നിങ്ങളൊക്കെ അത് അനുഭവിച്ചറിയണം. തീർച്ചയായിട്ടും ആർക്കെങ്കിലുമൊക്കെ പോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ പോകണം, ചെല്ലണം.